കല്യാണം കഴിക്കുന്ന ന്നതിന് മുമ്പ് ഇപ്പൊ കല്യാണം വീട്ടുകാർ കല്യാണം നിശ്ചയിക്കുന്നു, പെണ്ണ് കാണൽ, അങ്ങനെയുള്ള കുറേ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടാണ് ലാസ്റ്റാണ് കല്യാണത്തിലേക്ക് എത്തുന്നത്.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
ഈ സമയങ്ങളിലൊന്നും എനിക്ക് ഈ കല്യാണം വേണ്ട, എനിക്കൊരു പെൺകുട്ടീനെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല.
പെണ്ണ് കാണല് ഞാൻ ഉമ്മാനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പെണ്ണ് കാണല് ഞങ്ങളുടെ കല്യാണത്തിന് അങ്ങനെ പെണ്ണ് കാണലായിട്ടൊരു കല്യാണം ഉണ്ടായിട്ടില്ല.
ഉം.
ഞാൻ ദുബായിലായിരുന്നു. ഫോട്ടോ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടു. പിന്നെ നാട്ടിലേക്ക് വരുന്നു. കല്യാണത്തിന്റെ നിക്കാഹിന്റെ ഒരു 5-6 ദിവസം മുമ്പ് ഒന്ന് ജസ്റ്റ് അവരുടെ വീട്ടിൽ പോണു, ഇറങ്ങുന്നു, അത്രയേ ഉള്ളൂ. പെണ്ണ് കാണൽ ചടങ്ങായിട്ടൊന്നും വലിയ ഇതൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് പിന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഞാൻ കല്യാണം വരുമ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു. കാരണം ഞാൻ കല്യാണത്തിന് ഞാൻ ആണുങ്ങളെ പോലെ അഭിനയിക്കണമല്ലോ. ഉള്ളിൽ പെൺ സ്ത്രീ ആണെങ്കിൽ പോലും അഭിനയിച്ച് നിൽക്കണമല്ലോ ആണുങ്ങളെ മുമ്പിൽ.
ഉം.
അപ്പോൾ ഞാൻ എന്റെ ഫോട്ടോഗ്രാഫർ എന്നെ അറിയുന്ന ഒരാളായതുകൊണ്ട് അവരോട് ഞാൻ പറയും, എടുക്കുന്ന പോസൊക്കെ ഇങ്ങനെ പെണ്ണുങ്ങളെ ഒരു body
Body language
body ലാംഗ്വേജ് ആ.
language ഉണ്ടെങ്കിൽ അതൊക്കെ ഇതാക്കണേ, ആൽബം വരുമ്പോൾ ആണുങ്ങളെ പോലെ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ്. ഭയങ്കര എൻ്റെ ലൈഫ് ഒരു വലിയ സ്റ്റോറിയാണ്, പറഞ്ഞാൽ തീരത്തില്ല.
ഉം.
അത്രയും അങ്ങനെയൊക്കെയാണ് ഞാൻ കല്യാണത്തിന്.
ഉം.
പിന്നെ കല്യാണം പിന്നെ ഓൾറെഡി ഉപ്പാക്ക് വയ്യ, ഉപ്പാക്ക് ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു.
ഉം.
അങ്ങനെ ഉപ്പാൻ്റെ ഒരു നിർബന്ധ ഇതൊക്കെയാണ് വെച്ചിട്ടാണ് പെട്ടെന്ന് കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ഉം.
പിന്നെ എല്ലാവരും പറഞ്ഞു കല്യാണം കഴിഞ്ഞതൊക്കെ മാറും, ഒരു പെണ്ണ് കല്യാണം കഴിച്ചാലും കല്യാണം കഴിഞ്ഞാലൊക്കെ ഇത് മാറും എന്നുള്ളത്.
ഉം.
അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പിന്നെ പെട്ടെന്ന് കല്യാണത്തിലേക്ക് വന്നത്.
ഉം. ഉം.
പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ആ ലൈഫ്. പിന്നെ ഞാൻ എൻ്റയർലി കാരണം നമ്മുടെ സ്വന്തം റൂമിലേക്ക് പോകാൻ തന്നെ നമുക്കൊരു മടി, കല്യാണം കഴിഞ്ഞ വീട്ടിലേക്ക്, കാരണം ആ കുട്ടീനെ എങ്ങനെ ഫേസ് ചെയ്യും, അങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ
ഉം. അല്ല, പിന്നെ ആ കുട്ടിയോട് എങ്ങനെ ഈ കാര്യം അവതരിപ്പിച്ചത്?
ഞങ്ങൾ ഓൾറെഡി പറഞ്ഞു ഞാൻ ഇങ്ങനെ.
ഉം.
പിന്നെ അവൾക്കും ഓൾറെഡി വേറൊരാളായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു തോന്നുന്നു.
ആ.
അപ്പം അങ്ങനെ ഇതിൻ്റെ തോന്നൽ മാത്രമാണേ.
ഉം.
ഞാനങ്ങനെ ആലോചിച്ച് തോന്നുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അവൾ ഓക്കെ ആയിരുന്നു. അങ്ങനെ മ്യൂച്വലായിട്ട് അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവുക ചെയ്തത്, പിരിയുക ചെയ്തത്.
ഓക്കെ. പിന്നെ കമന്റ്സിൽ ഞാനിങ്ങനെ ഈ ഒരു കല്യാണ വിഷയം ഇത് കുറേ മുമ്പ് പറഞ്ഞ കാര്യം.
ഉം.
അപ്പൊ ആ സമയത്ത് അതിന്റെ കമന്റ്സ് എടുത്ത് നോക്കുന്ന സമയത്ത് ഒരു പെണ്ണിന്റെ ജീവിതം കളഞ്ഞു ഇവൻ, അങ്ങനെയുള്ള കുറേ നെഗറ്റീവ് സാധനങ്ങൾ വന്നിട്ടുണ്ട്.
ഉം. ഉം. അങ്ങനെ ഒരു പെണ്ണിന്റെ ജീവിതം കളഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ആ കുട്ടീനെ നിക്കാഹ് കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ കുട്ടി +1 +2 പഠിക്കുകയായിരുന്നു.
ഉം.
പിന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു, ഡിപ്ലോമ കോഴ്സ് ചെയ്തു. ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തത്. പിന്നെ ആ
പഠിപ്പിച്ചല്ലേ,
ചെയ്യിപ്പിച്ചത്. ആ.
ചെയ്യിച്ചതും. പിന്നെ നമുക്ക് മന്ത്ലി അവർക്ക് മാസം മാസം പേയ്മെന്റ് കൊടുക്കണമല്ലോ നിക്കാഹ് കഴിഞ്ഞതുകൊണ്ട്.
ആ, നിക്കാഹ് കഴിഞ്ഞിട്ട്.
ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ.
അങ്ങനെ അത്യാവശ്യം ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡൈവോഴ്സ് ചെയ്ത സമയത്തും ഞങ്ങൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ടാണ് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പിരിയുന്നത്.
ഉം.
പിന്നെ ഞങ്ങൾ കൊടുത്ത സ്വർണ്ണങ്ങളെല്ലാം ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് തന്നെ കൊടുത്തു.
ഉം.
അതായത് ഞങ്ങൾ കൊടുത്ത
മെഹർ കൊടുത്ത സാധനം.
അത് വാങ്ങിയിട്ടില്ല.
മെഹർ കൊടുത്ത അതൊന്നും ഞങ്ങൾ തിരിച്ച് വാങ്ങിയിട്ടൊന്നുമില്ല. അതൊക്കെ നമ്മൾ കൊടുത്തു. കാരണം ആ കുട്ടിക്ക് നാളെ ലൈഫ് ഉണ്ടായാൽ അത് ബെറ്റർ ആയിക്കോളും എന്ന് വിചാരിച്ച് ഉമ്മ പറഞ്ഞു അതൊന്നും വാങ്ങണ്ട, ഒക്കെ അവൾക്ക് കൊടുത്തേക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചു എന്ന് തോന്നാറില്ല.
ഉം.
സപ്പോർട്ട് ചെയ്തേ ഉള്ളൂ ഞാൻ.
ഇപ്പൊ കോണ്ടാക്ട് ഉണ്ടോ ആളുമായിട്ട്?
ഇല്ല, ഞാൻ കോണ്ടാക്ട് ഇല്ല.
ഉം.
ഉമ്മാനെ ഇടയ്ക്ക് വിളിക്കാറുണ്ടെന്ന് പറയാം, അത്രേ ഉള്ളൂ.
ഉം. ഉം. അതിപ്പോ സെറ്റിലായോ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്?
അവള് ഇപ്പോ ഓൾറെഡി വിദേശത്തേക്ക് പോവാണ്.
ഉം. കല്യാണം കഴിഞ്ഞിട്ടില്ല അതുവരെ.
ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഉം. ഉം.
മാരേജ് എനിക്ക്
ഇനി എനിക്കറിയില്ല. ഞാൻ ഉമ്മ പറഞ്ഞ, ഞാൻ
<laughs>
അറിയില്ല,
പിന്നെ അങ്ങനെ ചോദിക്കാറൊന്നുമില്ലല്ലോ.
അറിയാനുള്ളത്
എനിക്കറിയില്ല, കല്യാണം കഴിഞ്ഞ് ഇപ്പൊ അറിയില്ല കല്യാണം കഴിഞ്ഞില്ല.
അറിയില്ല, കല്യാണം കഴിഞ്ഞോന്ന് അറിയില്ല. ഓക്കെ, ഇപ്പം ഇവിടേക്ക് വരികയാണെങ്കിൽ ഒരു സുഹൃത്താണ്, ആണായിരുന്ന സമയത്തും സുഹൃത്താണ്, പെൺകുട്ടിയായ സമയത്ത് സുഹൃത്തുമാണ്, പാർട്ട്ണറുമാണ്. അപ്പൊ ഈ ഒരു ജേർണി കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാം വീക്ക് പോയിന്റും പ്ലസ് പോയിന്റും ഒക്കെ കണ്ടൊരു വ്യക്തി എന്ന നിലയിൽ ഇപ്പൊ എന്താ പറയാനുള്ളത്?
എനിക്കാ എനിക്കെന്താ പറയാനുള്ളത് എനിക്ക് മനസ്സിലായില്ല.
ഉം.
ഞങ്ങളിപ്പോ കുഴപ്പമില്ലാണ്ട് ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
ഉം.
ഇതേപോലെ മാഷാ അല്ലേ, ഇങ്ങനെ ഒന്ന് പോവാ.
ആ.
ആരിനെയും നമ്മൾ ആരുടെ അടുത്തൊരു പ്രശ്നം,
കാരണം നമ്മൾ രണ്ടുപേരും ഒരേ വൈബുള്ള ആൾക്കാരാണ്.
ഉം.
നമ്മൾ അത്യാവശ്യം അടിച്ച്
പേഴ്സണലി അതാണ് ഒരേ കണക്ഷൻ വൈബുള്ള.
ഉം.
ചില ആൾക്കാർ പറയും ഒരേ പോലത്തെ ആൾക്കാരെ ലൈഫ് ലോങ് പോകത്തില്ലെന്ന്. എനിക്ക് തോന്നുന്നു ഒരേ പോലുള്ള ആൾക്കാർ ലൈഫ് ലോങ് പോവുള്ളൂ.
ഉം.
കണക്ഷൻ വൈസ് നന്നായിരിക്കണം രണ്ടുപേരും.
ഉം.
ഇവൻ ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ ഞങ്ങളുടെ റൂം ഞങ്ങൾക്ക് സ്വർഗ്ഗമാണ്.
രണ്ടാളറിയാൻ നിങ്ങൾ മിനിഞ്ഞാന്ന് കോഴിക്കോടായിരുന്നേ.
എവിടെ പോയാലും ഞങ്ങൾക്ക് റൂമിലെത്തി ഞങ്ങൾക്ക് സ്വർഗ്ഗമാണ്.
ഉം.
അപ്പൊ ഞങ്ങൾക്ക് ഇന്നലെയും കൂടി ഷൂട്ട് ഉണ്ടായിരുന്നു. ആ ഷൂട്ട് പെട്ടെന്ന് വൺ ഡേ എല്ലാം ക്ലിയർ ചെയ്തിട്ട്
പെട്ടെന്ന് ഒരു വൺ ഡേ ആ ഷൂട്ട് തീർത്തിട്ട്, കാരണം 2 ദിവസം ഷൂട്ട് ഡേ കൊടുത്തു.
ഉം.
പക്ഷെ ഒരു ഫസ്റ്റ് ഡേ ഷൂട്ട് പെട്ടെന്ന് തീർന്നു.
നമ്മുടെ റൂമൊക്കെ നമുക്ക് മിസ് ചെയ്യും.
അപ്പൊ ഞാൻ പറഞ്ഞു അവരോട്, ഈ നാളത്തെ ഷൂട്ടും കൂടി ഇന്ന് എടുത്തോ, ഞങ്ങൾക്ക് പിന്നെ ടയർഡോ ഒരു പ്രശ്നമില്ല, ടയർഡല്ല.
ഉം.
എന്നിട്ട് രാത്രിയാണ് കയറിയത്.
അന്ന് ഞങ്ങൾ പുലർച്ചെ അവിടുന്ന് തിരിച്ച്
രാത്രി 2 മണിക്ക് കയറി അവിടെ. ആ
ആ.
വീട്ടിലെത്തി.
ഓ.
അതേപോലെ ഞങ്ങൾ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പിന്നെ ഫ്രണ്ട്സ് എപ്പോഴും ഗ്യാങ് ഫ്രണ്ട്സ് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. അങ്ങനെ എല്ലാം ഒരേ വൈബാണ്. ഫുഡ് നല്ല നാടൻ ഫുഡ് കഴിക്കുന്നു, അതേപോലെ സീ ഫുഡ് ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പൊ ഞങ്ങൾക്ക് എല്ലാം ഒരേ വൈബാണ്.
ആ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഹാപ്പി ആയിട്ട് പോകും.
എപ്പോഴും ഒരുമിച്ച് റൂമിൽ തന്നെ ഉണ്ടാവണം എന്നുള്ള
ആ
ആ തീർച്ചയായിട്ടും.
ആഗ്രഹമാണ്. ഓക്കെ. ഇടയ്ക്ക് ദുബായിൽ വെച്ചിട്ട് നിങ്ങൾ തമ്മിലൊരു ഇഷ്യൂ ഉണ്ടായി.
ഉം ഉം.
ഒരു നന്ദിനി എന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടിയുമായിട്ട് റിലേഷൻഷിപ്പിലാണ്, ആ കുട്ടിയിലേക്ക് പോകുന്നു, അടി ബഹളം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം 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 ഉം.
പിന്നീട് എവിടെയാണ് വീണ്ടും തിരിച്ച് ഇങ്ങോട്ടേക്ക് എത്തി? എങ്ങനെയാണ് പ്രോബ്ലം സോൾവ് ആയത്? ശരിക്കും സത്യാവസ്ഥ എന്താണ്? എനിക്കൊന്ന് ആ കാര്യം നിങ്ങൾ ഒരിടത്തും പിന്നീട്
അതൊക്കെ
അത് സത്യം
സംസാരിച്ചില്ല.
കാര്യം പറഞ്ഞ കാര്യം നമ്മൾ പറഞ്ഞ ക്ലിയർ ചെയ്താണ്.
പറയുകയാണെങ്കിൽ എൻ്റെ കൂടെ നിന്നിട്ട് എന്നെ ചതിച്ചത് തന്നെയാണ് സീരിയസ്ലി ആ പെൺകുട്ടി.
ആ. ഉം, ഉം.
പിന്നെ ഓഫ് കോഴ്സ് ആ പെൺകുട്ടി വളരെ മോശപ്പെട്ടൊരു പെൺകുട്ടിയാണെന്ന് ആഷിക്ക് മനസ്സിലായപ്പോൾ തിരിച്ച് എൻ്റെ അടുത്തേക്ക് തന്നെ വന്നു.
ഉം. ഉം.
അത് മനസ്സിലാക്കി കൊടുക്കാൻ ഞാൻ കുറേ കഷ്ടപ്പെടേണ്ടി വന്നു.
ഉം.
ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇതാകില്ല
അങ്ങനെ
ഉം. നിങ്ങൾ തമ്മിൽ അടിയായി, ഒരാളുടെ കണ്ണിന്റെ അവിടെ പാട് ഇടിച്ചിട്ടുണ്ട്.
അതൊക്കെ സീരിയസ്ലി ഉണ്ടായ സംഭവം തന്നെയാണ്.
എൻ്റെ മോളെ
പക്ഷേ ദൈവം ഉണ്ടല്ലോ, സത്യം ഇന്നല്ലെങ്കിൽ
ഉം.
കത്തിച്ചു വിടുകയാണല്ലേ നീ?
നാളെ തെളിയുന്ന രീതിയിൽ ദൈവമുണ്ട്.
ഉം.
ദൈവം കാണിച്ചു തന്നു.
ഉം.
ദൈവം അവൾക്കും അതിനനുസരിച്ചുള്ള അത് കൊടുത്തു.
ആ.
അങ്ങനെ. പക്ഷെ പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ലൈഫിൽ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വെടി വെച്ച് കൊല്ലാനുള്ള ദേഷ്യമാണ് ഇപ്പോഴും ഉണ്ട് അത്.
ഉം.
സീരിയസ്ലി അത് എന്നോട് കാണിച്ച ഒരു വഞ്ചനയാണ്, ഒരു വിശ്വാസ വഞ്ചന.
ഇതൊക്കെ
ആ.
ലൈക്ക് അവളെ ഞാൻ നല്ലൊരു സുഹൃത്തായിട്ട് എൻ്റെ കൂടെ കൂട്ടിയിട്ട് എന്നെ ബാക്കിൽ നിന്ന് അവൾ കാണിച്ചത് വളരെ മോശപ്പെട്ടൊരു കാര്യം. എൻ്റെ പാർട്ട്ണറെ തട്ടിയെടുക്കുക. പിന്നെ എനിക്ക് പിന്നെ ആ കുട്ടി സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യം അതാണെന്ന്
അത് കഴിഞ്ഞാൽ
ഉം.
മനസ്സിലായതുകൊണ്ട്
അല്ല, ഇടയ്ക്ക് ജാസി പറയുന്നുണ്ടായിരുന്നു ആ കുട്ടി പ്രഗ്നന്റ് ആണെന്ന് വരെ പറഞ്ഞു.
അങ്ങനെ എന്നോട് പറഞ്ഞത്.
ആളെ കൂട്ടിക്കൊണ്ട് പോയി നിങ്ങൾ രണ്ടാളും കൂടെ ഹോസ്പിറ്റലിൽ പോന്നു, മെഡിസിൻ വാങ്ങിക്കുന്നു, കഴിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്തു.
ഒക്കെ ഇതെല്ലാം സത്യമാണ്, അതൊക്കെ സത്യമാണ്.
ആ. ആ.
എന്നോട് പറഞ്ഞു ഇങ്ങനെ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞു. എന്താണ് ദുബായിലാണ്, ലീഗലി അല്ല എങ്കിൽ പോലും മരുന്ന് വാങ്ങി കൊണ്ടുവന്ന് കൊടുത്തത് അവളൊരു കൂട്ടുകാരത്തി. ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ.
ഞാൻ അവളെ റൂമിൽ താഴത്ത് അവളെ കൂട്ടുകാരത്തി അവൾക്ക് മരുന്ന് എന്തോ മരുന്ന് എനിക്കറിയില്ല, എന്നോട് പറഞ്ഞത് ഇതുള്ള മരുന്നാണെന്നാണ് പറഞ്ഞത്, പ്രഗ്നൻസി അബോർഷനുള്ള മരുന്നാണ് പറഞ്ഞത്.
ഉം. അബോർഷന് വേണ്ടിയിട്ടുള്ളത്.
അത് അവൾ എൻ്റെ മുമ്പിൽ നിന്ന് വെള്ളത്തിൽ വാങ്ങിയിട്ട് അവൾ കുടിക്കുന്നു. അവൾ കുറേ വയറ് വേദനിക്കുന്നു നമ്മൾ അഭിനയിക്കുന്നു. എങ്കിൽ എന്നിട്ട് ഞാൻ പൊട്ടനായിട്ട് കരയണ്ട, വിഷമിക്കേണ്ട, നീ വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് ഞാൻ അപ്പോഴും കൂടെ നിൽക്കുകയാണ്
ആ ടൈമിന്
ഉം, ഉം.
ആ ടൈമിലും.
ആ ടൈമില്. ആ.
അപ്പൊ അത്രയും വലിയൊരു വഞ്ചന എനിക്ക് ഒരിക്കലും അതൊന്നും മറക്കാൻ പറ്റില്ല ലൈഫിൽ.
ഉം.
ഒഴിവാക്കി.
ഉം. ഇപ്പം ജാസി സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പം ലൈഫിൽ
ജാസിയാ
ആഷി
ആശി, സോറി, എനിക്ക് പേര് മാറി പോകും. ഓക്കെ, ആശി ഇങ്ങനെ ലൈഫിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വ്യക്തിയാണെന്ന് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ രണ്ടും സമ്മതിക്കുന്നു. ഒരു പക്ഷേ ലൈഫിൽ വേറൊരു പെൺകുട്ടിയോട് ഒരു പ്രണയം തോന്നാൻ സാധ്യതയുണ്ടോ? അങ്ങനെ തോന്നിയാൽ ഇവിടുത്തെ റിയാക്ഷൻ എന്തായിരിക്കും?
ഒരു ആൺകുട്ടിയാണ്, സ്റ്റേറ്റ് ആയിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ അഫ്കോഴ്സ് എന്തെങ്കിലും തോന്നും, മനസ്സിലായോ?
ഉം, ഉം, ഉം.
സിറ്റുവേഷനാണ് അല്ലേ?
അതെ.
പ്രണയം പറഞ്ഞാൽ പെട്ടെന്ന് എങ്ങനെയാ എന്താ ചെന്ന് പറഞ്ഞു കൊടുക്കും പ്രണയത്തിനെ കുറിച്ച്?
സിറ്റുവേഷൻ
ഉം.
സിറ്റുവേഷൻ അല്ല ഞാൻ പറഞ്ഞു കൊടുത്തത്.
അല്ല അവള് ചോദിച്ചത് ഇനി നീ
ഇനിയല്ല, അവള് ചോദിച്ചിട്ട് അവളില്ലേ ലാസ്റ്റ് എത്തിക്കുന്ന വേറെ കൊടുക്കാം, ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്താ
അല്ല നീ ഇനി അങ്ങനെ പോവെന്നാണ് ചോദിക്കുന്നത്.
സിറ്റുവേഷൻ. അങ്ങനെ ഞാൻ പോകും പറഞ്ഞാൽ എല്ലാ ടേണും എനിക്ക് മതി, അങ്ങനല്ല.
ആ. അല്ല, ഞാൻ പറഞ്ഞില്ല, മനുഷ്യന്മാരാണ്, ഫീലിങ്സ് എല്ലാവർക്കും വരാം.
മനുഷ്യന്മാരാണ് ഫീലിങ്സ്
അപ്പം ഇനിയൊരു പെൺകുട്ടിയോട് പ്രണയം തോന്നാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്
ഉണ്ടോന്ന് അതല്ല നമ്മുടെ സിറ്റുവേഷൻ.
സിറ്റുവേഷൻ.
അത് നമുക്ക് ഉത്തരം എങ്ങനെ പറയാ?
അങ്ങനെയാണ് ഇപ്പം ഇത്താൻ്റെ അടുത്ത് പറയാണ് എനിക്കിങ്ങനെ ഒരു പെൺകുട്ടീനോട് ഒരു അട്രാക്ഷൻ തോന്നി എന്ന് വന്ന് പറയുവാണെങ്കിൽ എന്തായിരിക്കും റിയാക്ഷൻ?
എങ്ങനെയാ ഉത്തരം പറയാ?
ഞാന് റിയാക്ഷൻ എന്ന് വെച്ചാല്, കാരണം ഓൾറെഡി ഞങ്ങളുടെ ലൈഫിൽ ഒരു വട്ടം ഒരു സംഭവം സംഭവിച്ചതാണ്.
ഉം.
പിന്നെ ഇപ്പൊ മരണം വരെ ആശ എൻ്റെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ അത് എനിക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല, അവനക്കാണെങ്കിലും പറയാൻ പറ്റില്ല.
ജാസി ഉണ്ടാവും, ആശയം ഉണ്ടാവും.
ഞാൻ ഉണ്ടാവുന്ന അവനക്കറിയാൻ പറ്റില്ല, അവൻ ഉണ്ടാവുന്ന എനിക്കും പറയാൻ പറ്റില്ല. ലൈഫാണ്.
ഉം, ഉം,
ചില സമയത്ത് നമ്മൾ രണ്ടുപേർക്കും ഈ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണ്ടെന്നുള്ള സംഭവം ഇല്ലാന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് ഞങ്ങൾ പിരിയും.
നമ്മൾ സംസാരിച്ച് ക്ലിയർ ആയിട്ട്
പക്ഷെ ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് നേരം കാണാണ്ടിരിക്കുമ്പോൾ എൻ്റെ നെഞ്ചിലൊരു വേദന വരും, ഇവൻ്റെ നെഞ്ചിലൊരു വേദന വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ that's pure love.
ഉം,
ഞങ്ങൾ അങ്ങനെയാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞാൽ ആശ വിളിയോട് വിളിയാ, എവിടെയാ വരുന്നില്ല വരുന്നില്ല വെച്ച് വിളിച്ചോണ്ടിരിക്കും.
ഉം,
ഇവൻ പുറത്ത് പോയാൽ ഞാനും അങ്ങനെ തന്നെ, എവിടെയാ വാ വാ, കാരണം അത്രയും ഒരു ബോണ്ടാണ്.
ഉം, ഉം.
പിന്നെ ബാക്കിയൊക്കെ ദൈവത്തിന്റെ കയ്യിൽ, ദൈവം വിചാരിക്കണതും മരണം വരെ മുന്നോട്ട്
വരുന്നിടത്ത് വരെ പോവും.
എല്ലാ പടച്ചോന്റെ പടച്ചോനെ.
പോകാനുള്ളതാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും.
ആ.
അതല്ല ഇനി എല്ലാം ദൈവത്തിന്റെ കയ്യിലാണല്ലോ.
ആ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.